കുഴപ്പമില്ല.
ഞാൻ
സന്തോഷത്തിലാണെന്നറിയാം.
അല്ല, സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തൊരു കാര്യം ഓഡിയൻസ് ഏറ്റെടുത്തു എന്നുള്ളത് അതുകൊണ്ടാണ്. എനിക്ക് അധികം സംസാരിക്കണമെന്ന് അറിയത്തില്ല. I mean, എന്താ ചോദ്യം ചോദിച്ചാൽ, സിനിമയെ കുറിച്ച് ചോദിച്ചാൽ എനിക്ക് പറയാവുന്ന രീതിയിൽ ഞാൻ പറയാം.
ഈ ചാക്കോച്ചന് ഇങ്ങനെ ഒരു ഹെവി ഡ്യൂട്ടി ക്യാരക്ടർ കൊടുത്തത് എന്തൊരു ആ ഒരു ധൈര്യം എന്തായിരുന്നു?
അല്ല, ചാക്കോച്ചൻ പേഴ്സണൽ ആക്ടറാണല്ലോ. അപ്പൊ പിന്നെ ചാക്കോച്ചൻ ഏത് ഏൽപ്പിച്ചാലും പിന്നെ അത് നമ്മൾ അത് കൺസീവ് ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കും. I mean, അത് പുള്ളി ഒരു ആക്ടറാണെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മളായിട്ട് പുള്ളിയെ ഇത് ചെയ്യണ്ടേ, കറക്റ്റായിട്ട് ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് നമ്മൾ പോയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ നമ്മൾ കൺസീവ് ചെയ്യുന്ന അനുസരിച്ച് നമ്മൾ ആ ട്രാക്കിൽ കൊണ്ടുവന്ന് ചാക്കോച്ചൻ ചാക്കോച്ചൻ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ചാക്കോച്ചൻ അവിടെ അപ്പുറത്ത് തിളങ്ങുമ്പോൾ തന്നെ ഒപ്പം പിടിക്കാൻ വില്ലന്മാരില്ലെങ്കിൽ നിൽക്കില്ല. ആ സെയിം ഹെവി ഡ്യൂട്ടി വില്ലന്മാര് ഇപ്പുറത്ത് പ്ര- പ്ര- പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. സോ അവരിലേക്കൊക്കെ എങ്ങനെയാണ് എത്തിയത് ആക്ച്വലി?
ഇല്ല, ഓഡീഷനിലൂടെയാണ് പലരെയും സെലക്ട് ചെയ്തത്. വിശാൽ മാത്രമേ ഉള്ളൂ ഓഡീഷൻ, അല്ലാതെ ബാക്കി എല്ലാവരെയും ഓഡിഷൻ ചെയ്തിട്ടാണ് സെലക്ട് ചെയ്തത്. ഓൾമോസ്റ്റ് എല്ലാവരെയും ഓഡിഷൻ ചെയ്തുകൊണ്ടാണ് സിനിമയിൽ സെലക്ട് ചെയ്തത്. പിന്നെ പെർഫോമൻസിന് മാക്സിമം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. മാക്സിമം എന്നാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ ഡീറ്റെയിൽ ചെയ്ത് ഡീറ്റെയിൽ ചെയ്ത് അത് ചെയ്യാൻ പറ്റിയതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടത് എൻ്റെ കൂടെ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് നിന്ന ജിനീഷ് ചന്ദ്രൻ എന്ന് പറയുന്നുണ്ട്. എൻ്റെ കൂടെ രണ്ട് വർഷം പുള്ളി ഫുൾ ടൈം നിന്നതാണ്. അപ്പോൾ പുള്ളിയാണ് എനിക്ക് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഓബി, ഷാഹി, അങ്ങനെ മാർട്ടിൻ,
നമ്മുടെ ഇടയിലൊക്കെ സംഭവിക്കുന്ന
ചമ്പൻ ചാക്കോ എടുത്തു പറയണം. ചമ്പൻ ചാക്കോയുടെ എഡിറ്റിങ് ഈ സിനിമയ്ക്ക് ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട്. ടോബിയുടെ ക്യാമറ വർക്കാണെങ്കിലും അത് എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെന്റും. ഞാനിപ്പോൾ എണ്ണി എണ്ണി പറയാൻ
അപ്പൊ നമ്മുടെ ഇടയിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ പലതും. ഇപ്പൊ നമ്മള് അധികം ചർച്ച ചെയ്യാത്ത സംഭവങ്ങളൊക്കെയാണല്ലോ ഇതില് ഡ്രഗ്സിന്റെ ഉപയോഗം, പെൺകുട്ടികൾ വഴിതെറ്റുന്നതൊക്കെ.
അല്ല, ഡ്രഗ്സിന്റെ ഉപയോഗം നമുക്ക് സമൂഹത്തിൽ നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഡെയിലി പത്രത്തിൽ വായിച്ചിട്ടും അല്ലെ ഡെയിലി നമ്മൾ ടി വിയിൽ ന്യൂസ് ചാനൽ കാണുമ്പം ന്യൂസ് ചാനൽ കാണുമ്പം ഡെയിലി ഇപ്പോഴത്തെ പെൺകുട്ടികള് ആ ഡ്രഗ്സ്, ഇപ്പോൾ ഡ്രഗ്സിന്റെ ഒരു ഒരാളെ പിടിക്കുമ്പം കൂടെ ഒരു പെൺകുട്ടിയുള്ളത് എപ്പോഴും നമ്മൾ അങ്ങനെയാണ് കാണുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പൊ അതിന്റെയൊക്കെ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ മുകളിൽ രീതിയിലേക്ക് വന്നത്.
ഒരു ക്യാരക്ടറും ചെയ്തിട്ടുണ്ടല്ലോ.
അത്.
പിന്നെ സിനിമയിലെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സ്പീരിയൻസ് വളരെ നല്ലായിരുന്നു. ഇത്രയും ക്രൗഡ് ഇവിടെ വന്നിട്ടുണ്ട്, ഞങ്ങളെ കാണാൻ വന്നിട്ടു, ഫിലിം കണ്ടു. ആഹ് എല്ലാവരും ഇതുവരെ കണ്ടതിൽ എല്ലാവരും നല്ല എക്സ്പീരിയൻസ് തന്നെയാണ് ആണെന്ന് തന്നെയാണ് പറയുന്നത്. സോ ഞങ്ങൾക്കും ഒരു വളരെ ആഹ് എന്താ പറയുക, മെമ്മ മെമ്മറി ആയിട്ടുള്ള മെമ്മറി ഫുള്ളായിട്ടുള്ളൊരു ജേർണി ആയിരുന്നു ഇത്.
എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാ, നല്ലതാണെന്ന് വിശ്വസിക്കുന്നു.
ഈ സിനിമയിൽ കുറച്ച് ട്വിസ്റ്റ് ഒക്കെ കൊണ്ടുവന്ന ഒരു ക്യാരക്ടറും കൂടിയാണല്ലോ.
അതെ,
ഇപ്പോൾ ഇപ്പൊ നമ്മുടെ പെൺകുട്ടികളും അതുപോലെ ആൺകുട്ടികളൊക്കെ ഡ്രഗ്സിന് അഡിക്റ്റ് ആവുന്ന പല ന്യൂസ് കാണിക്കാറുണ്ട്. സോ അത് കുറച്ചും കൂടി ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ ആ ഗ്യാങ്ങിന്റെ ഒരു ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ?
ആ, ഞങ്ങൾ വളരെ സിനിമയിൽ വളരെ മോശമായിട്ടുള്ളൊരു കുട്ടികളാണ്. ആ, ജീവിതത്തിൽ ആരും അങ്ങനെ ആവാൻ പാടില്ല. സോ അത് തന്നെയാണ് സിനിമയുടെ മെസ്സേജും. എങ്ങനെ നമ്മൾ ആവാൻ പാടില്ല, അതിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണ് എന്ന് തന്നെയാണ് നമ്മൾ ഫിലിമിൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. സോ നമ്മുടെ പ്രൊഡക്ഷൻ ടീമിന്റെ ഏത് ഫിലിം എടുത്ത് നോക്കിയാലും മനസ്സിലാവും, അവർ ആ ഒരു മെസ്സേജ് വളരെ നല്ല രീതിയിൽ പുറത്തേക്ക് കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഫിലിമിൽ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. സോ I hope എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ച മെസ്സേജ് എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ടെന്നും വിശ്വസിക്കുന്നു. Thank you so much.
ചാക്കോച്ചനിൽ നിന്ന് ഇങ്ങനെ ഒരു ക്യാരക്ടർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
അതെ, ചാക്കോച്ചന്റെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ആ, ഒരു ക്യാരക്ടറാണ്. അദ്ദേഹം ഇതുവരെ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. സോ അദ്ദേഹം ഒരുപാട് പോലീസ് സ്റ്റോറീസ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഇത്രയും ആ, എന്താ പറയുക, പെർഫെക്റ്റ് അല്ലാത്ത ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള ട്രോമകളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ ക്യാരക്ടർ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം ചെയ്യുന്നത്. സോ അദ്ദേഹത്തിനും ഇതൊരു ആ, നല്ല എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. അതെ, അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളിൽ സംസാരിക്കുന്നതിലൂടെ എനിക്ക് മനസ്സിലായത് വളരെയധികം സാറിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ക്യാരക്ടർ. അദ്ദേഹം നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു സിനിമയിലല്ല, പടത്തില് ആക്ടിങ്ങിന്റെ ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഇന്ന് ഇന്നൊരു ദിവസമല്ലേ?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് എൻ്റെ ക്യാരക്ടറിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ക്യാരക്ടറാണ് സെല്ലിൻ്റെ ഒരു ക്യാരക്ടർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് റൊമാൻറ്റിക് റോളിനെക്കാട്ടിലും എനിക്ക് ഇഷ്ടമുള്ള ഒരു ഇങ്ങനത്തെ ഒരു വില്ലൻ റോൾ. നമുക്ക് ഇച്ചിരി കൂടെ ഒരു ആക്ടർ വൈസ് നമുക്ക് ഇച്ചിരി കൂടെ കഷ്ടപ്പെടാൻ പറ്റും, നമുക്ക് ഇച്ചിരി കൂടെ ക്രാഫ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. So I really enjoyed my role, my character. പിന്നെ എൻ്റെ കൂട്ടുകാർ, I think that's the greatest blessing.
ചാക്കോച്ചനിപ്പോ ഒരു ഫൈറ്റ് സീനൊക്കെ, രണ്ടു മൂന്ന് ഫൈറ്റ് സീനിലൊക്കെ അടിപൊളിയായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ എങ്ങനെയാണ് ആ ഒരു fight scenes ഒക്കെ?
Thank you so much. ആ ഇത് അടിപൊളിയായിരുന്നു. രണ്ടു ദിവസം ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു, ബട്ട് ഒടുവിലെല്ലാം രസമുണ്ട് കാണാൻ.
പടത്തെ കണ്ടവരുടെ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് അതാ, അതായത് ഏഹ്, അതിശക്തമായ ഒരു ആന്റഗോണിസ്റ്റ് ഗ്യാങ് ഉള്ളതുകൊണ്ടാണ് ഹീറോയിസം കൂടുക എന്ന് പറയില്ല. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങൾ വളരെ ഇന്റൻസ് ആയിട്ട് ചെയ്തു.
ആ
അപ്പോൾ അത് മൊത്തം ഏഹ്, നിങ്ങളുടെ കയ്യിൽ നിന്നിട്ട് ഉണ്ടായിരുന്നു, അല്ല സ്ക്രിപ്റ്റിൽ അങ്ങനെ തന്നെയാണ്, ഇത്ര ഇന്റൻസ് ആണോ ഇവരെ ക്യാരക്ടേഴ്സ്?
ബോത്ത്. ഞങ്ങളും കയ്യിൽ നിന്നും കുറേ ഇട്ടു. സ്ക്രിപ്റ്റ് ഷായി സാറാണ് എഴുതിയത്. ഷായി സാറുടെ ലൈക്ക് സ്ക്രിപ്റ്റ് എന്തിനു പറയാനുണ്ടോ? പിന്നെ ജിത്തു സർ, ജിത്തു സാറിന്റെ ഒരു vision. I feel like all three of this came together to give you what you saw.
ഒരു ഹെവി ഡ്യൂട്ടി ഓഫീസറിന് പറ്റിയ ഹെവി ഡ്യൂട്ടി വില്ലൻസ് അല്ലേ?
ഏ thanks.
Thank you.
ശരിയാണ്, thank you so much.
ആനന്ദത്തിന് ശേഷം വ്യത്യസ്തമായ ക്യാരക്ടറുകളാണല്ലോ ചെയ്യുന്നത്. ഇപ്പൊ ഇത് ഒരു ഹെവി ഡ്യൂട്ടി പഞ്ചുള്ള ഒരു ക്യാരക്ടറും കൂടിയാണ്. സോ എന്ത് തോന്നുന്നു ആ ഒരു ട്രാവലിംഗ് ഒക്കെ?
അല്ല, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. ആ, ഈ ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഈ ഒരു ആം, എന്താ പറയുക, ഒരു ആ, ഒരു വ്യത്യാസം എനിക്ക് ഭയങ്കര ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് വേണമെന്നുള്ളത്. അതിങ്ങനെ ഇത്രയും നല്ലൊരു സിനിമയിൽ അത് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട്. ക്രെഡിറ്റ് ഗോസ് ടു മാട്ടൻ ചേട്ടൻ, ടു ഷായിക്ക, ടു ചിത്തുവേട്ടൻ. അവരാണ് ഇതിലേക്ക് വിളിക്കുകയും ഇതിലേക്ക് എന്താ പറയുക ഇൻവൈറ്റ് ഒക്കെ ചെയ്തത്. അപ്പോൾ ക്രെഡിറ്റ് ഗോസ് ടു ദം.
ഒരു ഡ്രഗ് പെഡലറായിട്ട് ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാണല്ലോ ചാക്കോച്ചനൊക്കെ വിറപ്പിച്ചിട്ട്. സോ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, എങ്ങനെയുണ്ടായിരുന്നു? ചാക്കോച്ചനും വ്യത്യസ്തമാണല്ലോ അതില്.
ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്. ചാക്കോച്ചൻ, I think this is അദ്ദേഹത്തിന്റെ കരിയറിലെ one of the you know top performance ആയിട്ട് തന്നെ പറയാൻ പറ്റുന്ന പെർഫോമൻസ് ആയിട്ട് എനിക്ക് തോന്നിയത്. ഭയങ്കര രസമുള്ളൊരു ഇൻറ്റൻസ് പെർഫോമൻസ് ആയിട്ട് എനിക്ക് തോന്നിയത്. ആം, പക്ഷേ എനിക്ക് ഇപ്പോൾ കഥ കേട്ടപ്പോഴാണെങ്കിലും സിനിമ കണ്ടപ്പോഴാണെങ്കിലും ആ, നായകന്റെ സൈഡിലും നമ്മൾ വില്ലന്മാരുടെ സൈഡിലും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള റീസൺസ് ഉണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം ആ ഒരു ഇമോഷണൽ ഫാക്ടർ ഉള്ളത് കൊണ്ട് അതിന്റെ ടെൻഷനും ആ ഒരു ആക്ഷനും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ എലിവേറ്റ് ആവുന്നുണ്ട്. ഷൈക്ക ബ്രില്യൻസ്, വേറെ ഒന്നും പറയാനില്ല.
രണ്ടു കൂട്ടരും സ്വന്തം ആളുകൾക്ക് വേണ്ടിയാണ് ഫൈറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി അത് തന്നെ അത് തന്നെ.
അപ്പൊ thank you, all the
Thank you, thank you so much guys, thank.